ഹണിട്രാപ്പ് കവർച്ച രണ്ട് യുവാക്കളെ കാട്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കാട്ടൂരിൽ ഓൺലൈൻ ആപ്പ് വഴി സ്ത്രീ ശബ്ദത്തിൽ പരിചയപ്പെട്ട് ഹണിട്രാപ്പ് കവർച്ച നടത്തിയ മൂന്നുപീടിക സ്വദേശി പെരിങ്ങാട്ടുവീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള പ്രിൻസ്, നാട്ടിക സ്വദേശിയായ പതിനേഴ് വയസ്സുകാരനെയുമാണ് കാട്ടൂർ ഇൻസ്പെക്ടർ പി പി ജസ്റ്റിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ ഒരാളെ കൂടി പിടികൂടാനുണ്ട്. അരിമ്പൂർ സ്വദേശിയായ യുവാവാണ് ആക്രമിക്കപ്പെട്ടത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെയാണ് കേസിനാസ്പദമായ സംഭവം. വിദേശത്തുനിന്ന് നാട്ടിലെത്തിയ അരിമ്പൂർ സ്വദേശിയായ യുവാവ് ഓൺലൈൻ ആപ്പിലൂടെ ഏഞ്ചൽ എന്ന അക്കൗണ്ടിലുള്ള സ്ത്രീയുമായി സൗഹൃദത്തിലായി. പെട്ടെന്ന് തന്നെ ഇയാളുമായി സൗഹൃദം സ്ഥാപിച്ച സ്ത്രീ നേരിട്ട് കാണുന്നതിനായി യുവാവിനെ വ്യാഴാഴ്ച രാവിലെ പത്തരയോടെ കോതറ പാലത്തിനോട് ചേർന്ന ബണ്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ബൈക്കിൽ ഇവിടെ എത്തിയ യുവാവിനെ മൂന്നുപേർ ചേർന്ന് വളഞ്ഞു മർദ്ദിച്ച് മൊബൈൽ ഫോണും പേഴ്സിൽ നിന്ന് പണവും കവർന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ സംഭവം പുറത്തറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ബൈക്കിൽ കയറ്റി എ ടി എമ്മിൽ കൊണ്ടുപോയി മുപ്പതിനായിരം രൂപയും പിൻവലിപ്പിച്ച് അതും കൈക്കലാക്കുകയായിരുന്നു. പിന്നീട് യുവാവിനെ ബണ്ടിൽ തന്നെ കൊണ്ടുവന്ന് മർദ്ദിച്ച് അവശനാക്കി സംഘം സ്ഥലം വിട്ടു. നാണക്കേടോർത്ത് ആദ്യം പരാതിപ്പെടാൻ മടിച്ചെങ്കിലും പിന്നീട് യുവാവ് വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. പരാതിയെ തുടർന്ന് റൂറൽ എസ് പി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം D Y S P T K Shaiju, Kattoor inspector P P Justin, A S I K S Sreejith എന്നിവർ നടത്തിയ അന്വേഷണത്തിലാണ് നാലു ദിവസത്തിനുള്ളിൽ പ്രതികൾ അറസ്റ്റിലായത്. പരാതിക്കാരനിൽ നിന്ന് കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞ പോലീസ് സംഘം ഓൺലൈൻ ഫേക്ക് ആപ്പുകൾ പരിശോധിച്ചും പ്രതികളുടെ രൂപസാദൃശ്യങ്ങൾ മനസ്സിലാക്കിയും നടത്തിയ അന്വേഷണത്തിനിടെ സംശയം തോന്നി റോഡിൽ വാഹനം തടഞ്ഞ പ്രതികളെ സാഹസികമായി പിടികൂടുകയായിരുന്നു. ഫേക്ക് ആപ്പുകളുടെ സഹായത്തോടെ സ്ത്രീ ശബ്ദത്തിൽ സംസാരിച്ചത് പ്രതികളായ യുവാക്കൾ തന്നെയായിരുന്നെന്ന് പോലീസ് പറഞ്ഞപ്പോഴാണ് പരാതിക്കാരൻ അറിയുന്നത്. ഇവർ സ്ത്രീ ശബ്ദത്തിലൂടെ യുവാവുമായി സംസാരിച്ച് യുവതിയെന്ന മട്ടിൽ പെട്ടെന്ന് സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു. മൂന്നാമനെ ഉടൻ പിടികൂടുമെന്ന് പോലീസ് പറഞ്ഞു. ഇവരുടെ മുൻകാല പ്രവർത്തികളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു വരികയാണ്. S I Sreelakshmi, A S I K S Sreejith, C P ഒമാരായ V S Shyam, Sabari Krishnan, Kiran, driver C P O Shoukkar എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു.